എടാ മണ്ട ശിരോമണികൾ, നീയൊക്കെ പ്രവാസികളെ പറയിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഒരു പ്രവാസിന്റെ ഒരു അനുഭവമാണ്. nasriyha sulthana എന്ന് പറയുന്ന ഒരു വ്ളോഗർ ഉണ്ട്. ആ വ്ളോഗർക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ ഹേറ്റേഴ്സ് ഉള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കല്യാണം കഴിച്ചത് തന്നെ എന്ന് പറഞ്ഞ ഒരു ഹിന്ദുവിനെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർ ആദ്യം ഒരു ഉസ്താദിന്റെ ഭാര്യയായിരുന്നു. ആ ഉസ്താദ് അവരെ ചതിച്ചത് കൊണ്ട് എന്ന് പറഞ്ഞാൽ മകനുമായിട്ട് വേർപിരിഞ്ഞ് താമസിക്കലായിരുന്നു. ആ ഒരു സമയത്താണ് വേറൊരാൾ വന്നിട്ട് കല്യാണം കഴിച്ചത്. കല്യാണം കഴിച്ച് അവർ നല്ല രീതിയിൽ സുഖത്തിൽ ജീവിക്കുന്നുണ്ട്. അവരിപ്പോഴെന്ന് പറഞ്ഞാൽ ചില സ്ഥലത്തൊക്കെ ടൂർ പോകുമ്പോൾ അവർ ഫോട്ടോ ഇടും, അതിൻ്റെ അടിയിൽ വന്ന് ഒരുപാട് പേര് കമന്റും ചെയ്യാറുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, അതൊക്കെ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ ചില ഞരമ്പ് രോഗികളും കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ ഒരു വിദ്വാൻ ഇതിനിടയ്ക്ക് കേസ് കൊടുക്കാൻ വേണ്ടി പോയത് എന്താ അറിയാം? അവൻ്റെ എട്ട് ലക്ഷത്തോളം രൂപ പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമോ, ഇവരുടെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഇവരുടെ ഫോട്ടോയും വെച്ചിട്ട് ആരോ ഉണ്ട് പിന്നെ ഒരു മെസ്സേജ് അയച്ചു പോലും. ആ മെസ്സേജ് അയച്ചപ്പോൾ തന്നെ nasriyha sulthana എനിക്ക് മെസ്സേജ് അയച്ചെന്ന് പറഞ്ഞിട്ട് ഈ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഭാര്യയും മക്കളും വരെ നാട്ടിലുള്ള ഇവൻ എന്ത് ചെയ്തു എന്നറിയാം? എട്ട് ലക്ഷം രൂപയാണ് ആ ഫേക്ക് അക്കൗണ്ടിലുള്ളവൻ അയച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ട് ഇവൻ കേസിന് പോയിരിക്കുന്നു. ഇവനെയല്ലേ ആദ്യം തല്ലേണ്ടത്? ഈ അയച്ചു കൊടുത്തവനെയല്ലേ ആദ്യം തല്ലേണ്ടത്? ഒരു പെണ്ണിന്റെ ഒരു ഫേക്ക് അക്കൗണ്ട് വരുമ്പോഴേക്ക് ഇവനിങ്ങനെ പൈസ അയച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവന്റെ അവസ്ഥ എന്താണ്? ഇവന്റെ ഭാര്യയുടെ അവസ്ഥ നോക്ക്, ഇവന്റെ മക്കളുടെ അവസ്ഥ നോക്ക് നിങ്ങൾ. അങ്ങനത്തെ ഒരു വേട്ടാവളിയനെ പറ്റിയിട്ടാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് പിന്നെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു, അവരവരുടെ എന്താ പറയേണ്ടത് മകനെയും നോക്കി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം കെട്ടിയവനായി കഴിഞ്ഞാലും മകനെ നോക്കുക, അതായത് ആദ്യത്തെ കല്യാണത്തിൽ ആ മകനെ നോക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. ചില ടീമൊക്കെ എന്താ ചെയ്യുക, ചില ടീമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടീനെ നീ ഏതെങ്കിലും പുരയിലാക്ക്, ഇല്ലെങ്കിൽ ഏതെങ്കിലും എത്തീങ്കാനയിലാക്ക്, എന്നിട്ട് എൻ്റെ കൂടെ വന്നോന്നല്ലേ പറയാ. ഇപ്പൊ നമ്മുടെ ചേച്ചി ഉണ്ടല്ലോ, മറ്റേ സാജിദ ചേച്ചി, ഉടനെ എല്ലാവരും എന്നാ പറയുന്നത്, അഞ്ച് മക്കളുള്ളതുകൊണ്ട് നിന്നെ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റൂല, നീ കുട്ടികളെയൊക്കെ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും പൊറുക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ നിന്നെ കല്യാണം കഴിക്കാം എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട് എന്ന് ആ സ്ത്രീ തന്നെ ലൈവിലും എന്ന് പറയുന്നുണ്ട്. അതിലാണ് ഇവന് ഇയാളെ പോലെയുള്ള ആൾക്കാർ. അയാൾ എന്താ ചെയ്തത്, ആ കുട്ടിയെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. അപ്പൊ രണ്ടു ദിവസം മുമ്പ് അവർ ലക്ഷദ്വീപ് എന്നൊക്കെ കറങ്ങുന്നതും അതുപോലെ അവിടെയുള്ള ചില ഫോട്ടോസും കാര്യങ്ങളും പിന്നെ കാലൊക്കെ കുറച്ച് കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ എന്തൊരു കമന്റാ വരുന്നത്. കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമ്മാതിരി കമന്റാണ്. അവിടെയാണ് മലയാളികളുടെ അസൂയയും കുശുമ്പും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ആ സ്ത്രീ എന്ന് പറഞ്ഞ് ആരോരുമില്ലാതെ ആ കൊച്ചുമായിട്ട് ജീവിക്കുമ്പോൾ അതിന് എന്തെങ്കിലും, അതായത് വേറെ ഒന്നും അവർ ചെയ്യാറില്ല, അവരൊരു തുണിയായി ചാട്ടം നടത്താറില്ല, അല്ലെങ്കിൽ വേറെ ഒരു തരത്തിലുള്ള വീഡിയോ ചെയ്യാറില്ല. അവരുടെ ഡ്രസ്സും അവരുടേതായ ഇതും അവരുടേതായ സ്റ്റൈലും കൊണ്ട് അവർ ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇവിടെ എല്ലാവരും വന്ന് കുരുപൊട്ടുകയാണ്. അതായത് നീ എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്, നീ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള പരാതികളായിരുന്നു. ഏതായാലും ആ കല്യാണം കഴിച്ചതിനോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഇതേപോലെ പരാതിയുമായിട്ട് വന്നിരുന്നു. നീ എന്തിനാണ് അവനെ കഴിച്ചത്, അവൻ നിന്നെ ചതിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് വല്ല ആ സംശയം ഉണ്ടായിരുന്നു കേട്ടോ, ഇനി ചതിക്കാനെങ്ങാനാണോ ഇവൻ കല്യാണം കഴിക്കുന്നത്. പക്ഷേ അയാൾ ഒരു നല്ല വ്യക്തിയാണെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നുണ്ട്. കാരണം അവരുടെ ചില ഫോട്ടോസും അവരുടെ ആ സന്തോഷവും അവരുടെ ആ മുഖത്തെ ഭാവങ്ങളും, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോ എന്ന് പറഞ്ഞാൽ ദുഃഖം ദുഃഖം മാത്രമുള്ള ഒരു ടീമാണ്. അതായത് വേറെ ഒരാളും ഇല്ല, ആകെയുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഉമ്മയും മോനും മാത്രമാണ്. ഈ ചില ഈ പിന്നെ എന്താ പറയുക ഈ പെരുന്നാളിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പയ്യൻ ചോദിക്കും പോലും, ഉമ്മ നമുക്ക് മാത്രം എന്താണ് എവിടെയും പോകാനില്ലാത്തത് എന്ന് ചോദിക്കുമെന്നാണ് പണ്ടൊക്കെ എന്ന് പറഞ്ഞ് ഇവർ പറയുന്നത്. അവരുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സ്ത്രീയുടെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് എട്ട് ലക്ഷം റുപ്യ ചോദിക്കുമ്പോഴേക്ക് പൊറുക്കി കൊടുത്തോനെ ഞാൻ എന്ത് ഭാഷയിലാണ് വിളിക്കേണ്ടത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവിടെ കുറേ ടീമുകളുണ്ട്. കാണാൻ കൊള്ളാവുന്ന ഏതെങ്കിലും ഒരു സ്ത്രീ ആണെങ്കിൽ അവർ ഏതെങ്കിലും തരത്തിൽ എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റൂല. അതായത് സ്വന്തം ഭാര്യേനെ വരെ പിന്നെ അവന് കാണാൻ പറ്റൂല. ഈ മെസ്സേജ് അയക്കുന്നവൻ ആരായിരിക്കും എന്നറിയാം, ചിലപ്പോൾ ഇവൻ്റെ റൂമിൽ തന്നെ ഉള്ളവനായിരിക്കും പറഞ്ഞ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ടും ഈ പൊട്ടൻ അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്തിനധികം പറയുന്നത്, എ ഐ പിക്ചറില്ലേ, എ ഐ പിക്ചർ ആരെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ എന്നെ എനിക്ക് പിന്നെ എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു എ ഐ പിക്ചർ ഇടുന്നു. അതിൻ്റെ അടിയിൽ വന്നിട്ട് മൊബൈൽ നമ്പർ കൊടുക്കുന്ന ബിരുദന്മാരുണ്ട്. നിങ്ങളൊന്ന് പറ, ഇവന്മാരുടെയൊക്കെ ആ മൈൻഡ് നിങ്ങളൊന്ന് നോക്കടാ. ഈ എ ഐ പിക്ചർ എന്ന് പറഞ്ഞാൽ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ കുറച്ച് മസാല ദോശയായിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കുന്ന എന്നെ വിവാഹം കഴിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമാണോ, തടിച്ചവരെ നിങ്ങൾ വിവാഹം കഴിക്കുമോ, തടിയില്ലാത്തവരെ നിങ്ങൾ ഇഷ്ടപ്പെടുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഇവരുടെ പോസ്റ്റ് ഉണ്ടാവുക. അതിൻ്റെ അടിയിൽ വന്നിട്ട് എനിക്കിഷ്ടമാണ്, ഞാൻ കുറേ നടന്ന് അതിന് കേറുന്ന പെണ്ണ് കിട്ടിയിട്ടില്ല, ഒന്ന് എന്നെ കല്യാണം കഴിക്കുക എൻ്റെ ഇവറെന്ന് പറഞ്ഞിട്ട് കുറേ കമൻറ്റ് അതിൻ്റെ അകത്ത് വരുവാർന്ന്. നിങ്ങൾ നോക്കിയാൽ മതി, ഞാൻ ചിരിക്കലാന്ന് ഇത് കണ്ടിട്ടായിരുന്നു. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് ഒരു കമൻറ്റിലേക്ക് വിളിച്ചാലോ ഈശ്വരാന്ന്. കാരണം എന്നാ ഇവൻ്റെ പരിപാടി എന്നറിയാലോ. അപ്പോൾ എ ഐ ക്യാമറ വരെ ആ ഒരു പിക്ചർ വരെ തിരിച്ചറിയാൻ കഴിയാത്ത ഒരു വലിയൊരു വേട്ടാവളിയൻ സമൂഹം ഇവിടെ ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പക്ഷേ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ എ ഐ പിക്ചറും പിന്നെ ഇതാക്കിയിട്ട് അവനൊരു വീഡിയോ കോളും കൂടി ചെയ്യാനുള്ള സൗകര്യമാക്കി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവനില്ലേ വീടും മർമ്മം വരെ എഴുതി തരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ എട്ട് ലക്ഷം രൂപ ഈ സ്ത്രീയുടെ ഫേക്ക് അക്കൗണ്ടിലേക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ അവൻ അവൻ്റെ വീടും സ്ഥലവും എല്ലാം നാളെ എഴുതി കൊടുക്കും, ഇതുപോലെ വേറെ ആരെങ്കിലും മെസ്സേജ് അയച്ചാൽ. അതുകൊണ്ട് ഞാൻ ഇയാൾ ഒറ്റക്കല്ല പറയുന്നട്ടാ. പലപ്പോഴും എന്ന് പറഞ്ഞാൽ പല പ്രവാസികളായാലും ഇവർക്കൊക്കെ പറഞ്ഞാൽ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇത്. ഇത് കൂടുതലും പ്രവാസികൾ തന്നെയാണ്. കാരണം എന്താ അറിയുക, ഈ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടും നഗരവും എല്ലാം ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രവാസികൾ മാത്രമാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഒരു മണി ഇവിടെ ഒരു മണിയെല്ലാവുമ്പോഴേക്ക് ചില സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ പത്തര മണിയാണ്, ചില സ്ഥലത്ത് ഒമ്പതര മണിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവിടെ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴേ ചിലപ്പോൾ അവിടെ ഉണർന്നുകൊണ്ടിരിക്കുന്ന പ്രവാസികളാണ്. ഇവനിങ്ങനെ ഉണർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഹായ് പോകുന്നത്, അതിൻ്റെ കൂടെ രണ്ട് ഇങ്ങനെ ലവ് ചിഹ്നവും പോവാർന്ന്. ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ നിർവൃതി അടയാതെ അവൻ അപ്പോൾ തന്നെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പൈസ അയച്ചു കൊടുക്കും. അങ്ങനെയാണ് എട്ട് ലക്ഷം പോയതെന്നാണ് പറയുന്നത് നിൽക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, ഇനി ഇവനെ പോലെയുള്ള ആൾക്കാരുടെ കം ഈ കംപ്ലൈൻറ്റ് കൂടി നമുക്ക് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എൻ്റെ ദൈവത്തെ ഓർത്തിട്ട് നിങ്ങൾ നാറ്റിക്കരുത്. അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നിങ്ങൾ ആണുങ്ങളെ കളി ആണുങ്ങളെ പറയിപ്പിക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതുപോലെയുള്ള വേട്ടാവളിയനോടാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇങ്ങനെ ഉറങ്ങാതിരുന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം പൈസ അയച്ചു കൊടുക്കുക. പിന്നെ ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഡിവോഴ്സ് ആയതാണെങ്കിൽ ആരും അറിയാതെ ഞാൻ നിന്നെ കല്യാണം കഴിക്കാം, നിന്നെ ഞാൻ സംരക്ഷിക്കാം എന്ന് പറയുക. സ്വന്തം ഭാര്യയോട് വരെ അവൻ അങ്ങനെ സംരക്ഷിക്കാമെന്ന് പറയില്ല. പക്ഷേങ്കിൽ ഡിവോഴ്സ് ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് മരണ സ്നേഹമെന്ന് പിന്നെ അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പം അങ്ങനെയുള്ള കുറേ ആൾക്കാർക്ക് ഫോൺ ചെയ്യുക. അവരാണെങ്കിൽ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പോട്ടെ, ഇവൻ എങ്ങനെയെങ്കിലും പോട്ടെ, ഇനിയിപ്പോൾ വരുമ്പോൾ ഒരു ടോർച്ച് കൊണ്ട് തന്നാലോ എന്ന് ആലോചിച്ചിട്ട് ഇവരും എന്ത് ചെയ്യും, ആ എന്നാൽ ശരി എന്നാൽ നമുക്ക് വരുമ്പം കാണാന്നൊക്കെ ഇവരും പറയും. ചിലപ്പോൾ അതൊന്നും പറയില്ല എന്നൊന്നും വിചാരിക്കണ്ട. ചില ടീമുകൾ എന്ന് പറഞ്ഞാൽ നഞ്ഞടം കുഴിക്കുകയും ചെയ്യും. അങ്ങനെ കുഴിക്കുന്ന ടീമുകളും ഉണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഗൾഫുകാരനല്ലേ, ഇനി അവൻ ആടത്ത് വരുമ്പോൾ ഒരു ഐഫോണങ്ങാറ്റം കൊണ്ട് തന്നു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടില്ലേ എന്ന് വിചാരിക്കുന്ന ആൾക്കാരും ഉണ്ട്. അതുകൊണ്ട് ഞാൻ പൂർണ്ണമായിട്ട് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണെന്നൊന്നും പറയുന്നില്ല. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ച് ശല്യപ്പെടുത്തുന്നതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഐഫോൺ കൊണ്ട് കൊടുക്കുന്നതും സ്വന്തം ഭാര്യയ്ക്ക് വരെ കൊണ്ട് കൊടുക്കില്ല. അതാ നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. ഭാര്യ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ പണ്ട് ജാമ്പുവാന്റെ കാലത്തുള്ള മൊബൈലാണ് ഉപയോഗിക്കുന്നുണ്ടാവുക. പക്ഷേ കാമുകിക്ക് വേണ്ടിയിട്ട് ഇവൻ ഐഫോണും കൊണ്ടുപോകും. എന്താ അതിൻ്റെ രസം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്താ ഇതിൻ്റെ ചേതോ വികാരം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഇങ്ങനെയുള്ള കുറേ വേട്ടാവളിയന്മാരുണ്ട്. അവനെ പോലെയുള്ള ആൾക്കാർക്കാണ് ഇതുപോലെയുള്ള അക്കടികൾ പറ്റുന്നത്. കുറേ പൈസ അയച്ചു കൊടുത്തതിന് ശേഷം ഈ പിന്നെ അപ്പം എന്താ പറയേണ്ടത്, കുറച്ച് നാൾ മുമ്പ് ഈ ഒരു സ്ത്രീൻ്റെ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ അഞ്ച് മക്കളുള്ള സ്ത്രീക്ക് ഏതോ ഒരുത്ത പൈസ അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു കുഴപ്പം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എന്തിനാണ് അയച്ചു കൊടുത്തത്? അതായത് എന്തിനാണ് അയച്ചു കൊടുത്തത്? അവര് അവരൊരാവശ്യം പറഞ്ഞു, നിങ്ങളെ കയ്യിലില്ലെങ്കിൽ നിങ്ങളെന്താ പറഞ്ഞത്, എൻ്റെ കയ്യിലില്ല, അതല്ലേ പറയേണ്ടത്. അതല്ല ചെയ്തത്. അവർക്ക് പൈസ അയച്ചു കൊടുത്തതിന് ശേഷം എന്തിനാ കൊടുക്കുന്നതെന്ന് അറിയാം. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടങ്ങ് നമ്മളങ്ങ് എരിയിടുവല്ലേ. അപ്പൊ അത് കൊത്തിക്കഴിഞ്ഞാൽ പിന്നെ വിളിക്കാലോ. ഈ പൈസ അയച്ചു തന്നോണ്ട് ഈ മഹാഭാവിക്കൊന്നും പറയാനും പറ്റൂല. എടങ്ങാറായല്ലോ ഈശ്വര, എന്ത് ചെയ്യും, ഓനാ നിങ്ങൾ പൈസ അയച്ചു തന്നെയാന്ന്. ഇപ്പൊ അവനോട് മിണ്ടാണ്ട് നിന്ന് കഴിഞ്ഞാലോ പഹയൻ പൈസ തിരിച്ചു ചോദിച്ചാലോ എന്ന് ആലോചിച്ചിട്ട് ഇവരങ്ങോട്ട് എല്ലാം ഇതാക്കി കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പക്ഷേ ഇത് പറ്റുമെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകളാ. കാരണം വീഡിയോ കണ്ടിട്ടെങ്കിലും കുറേ ആൾക്ക് തലയിൽ വല്ല ആൾതാമസം വന്നാലും നമ്മൾ രക്ഷപ്പെട്ടില്ലേ. അപ്പൊ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.